പയ്യന്നൂർ ഹൈസ്കൂളിലെ 81-82 എസ്എസ്എൽസി ബാച്ച് സഹപാഠികൾ ഒപ്പരം സംഗമം സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
പയ്യന്നൂർ ഹൈസ്കൂളിലെ 81-82 എസ്എസ്എൽസി ബാച്ച് സഹപാഠികൾ ഒപ്പരം സംഗമം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ലയൺസ് ഹാളിൽ വി പി സുമിത്രന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമം പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ രണ്ട് മെഡലുകൾ ലഭിച്ച ഗിരീശൻ മാസ്റ്ററെയും മികച്ച കർഷക അവാർഡ് ലഭിച്ച ഒ നാരായണനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കെ ശിവകുമാർ, തേജ്രാജ് മല്ലർ, ചിത്രരഞ്ജൻ, സ്വർണലത, എ യു ബാലകൃഷ്ണൻ, സദൻ കവ്വായി, ബാലാമണി തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് സി വി രമേശൻ സ്വാഗതവും അജന്തൻ കൊറ്റി നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കാറ്റാടിത്തണലും തണലത്തറ മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും വളയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലാ.
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം.
ഇനിയിന്നിതുപോലെ സുഖമറിയുന്നൊരു കാലം.
കാറ്റാടിത്തണലും തണലത്തറ മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.